വയനാട് ദുരിതബാധിതർക്ക് എ ഐ വൈ എഫ് പത്ത് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ധനസമാഹരണത്തിന്റെ ഭാഗമായി എ ഐ വൈ എഫ് ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി ട്രാംവേ റോഡിലെ ബസ് സ്റ്റോപ്പ് പരിസരത്ത് കട്ടനും പാട്ടും ജനകീയ തട്ടുകട സംഘടിപ്പിച്ചു. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ശ്രീരേഖ സന്ദീപ് തട്ടുകട മസാലദോശ ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് എം ഡി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മുതിർന്ന നേതാവ് എ കെ ചന്ദ്രൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ, ചാലക്കുടി ടൗൺ ഇമാം ഹുസൈൻ ബാഖവി, എ ഐ വൈ എഫ് ജില്ലാ secretary Prasad Pareri, C P I മണ്ഡലം secretary C V Jofi, C P M area secretary K S Ashokan, Congress I block president V O Pailappan, Chalakudy നഗരസഭ vice chairperson Alice Shibu, L D F parliamentary party leader C S Suresh, A I Y F ജില്ലാ joint secretary P V Vivek, മണ്ഡലം secretary P C Sajith, C P I Chalakudy local secretary Anil Kadalikkadan, assistant secretary Beena Davis തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടിയുടെ കലാകാരന്മാരായ കലാഭവൻ ജയൻ, പ്രദീപ് പൂലാനി, ബാബു ചാലക്കുടി, കെ കെ മാർഷൽ, നസീർ, ഷിജു കൊരട്ടി, രഞ്ജിത്ത് കലാഭവൻ തുടങ്ങിയവർ പാട്ടുകൾ പാടി തട്ടുകടയെ കൂടുതൽ ജനകീയമാക്കി. ചാലക്കുടിയുടെ രാഷ്ട്രീയ, കലാ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വ്യാപാരി വ്യവസായി നേതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യം തട്ടുകടയെ കൂടുതൽ സജീവമാക്കി.